ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. ഇപ്പോൾ ഇവർക്ക് പതിമൂന്നാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. രോഗമുക്തി, മനസുഖം, മിത്രങ്ങൾ മൂലം പല നേട്ടങ്ങളെ, മിത്രങ്ങളുടെ സ്നേഹം മൂലം ഒരു സമാധാനവും സന്തോഷവും ലഭിക്കുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, പലയിടത്തും ധന നേട്ടത്തിന് സാധ്യതയുണ്ട്. അവ അതുപോലെ സ്ഥാനമാന ലാഭങ്ങളൊക്കെ ലഭിക്കാം, ബഹുമാന പ്രാപ്തിയുണ്ടാകാം. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം പല നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എവിടെയും ഒരു സ്ഥാനമാനങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ പതിമൂന്നാം തീയതി വരെ. എന്നാൽ പതിനാലാം തീയതി മുതൽ അത്ര അങ്ങോട്ട് അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത് സൂര്യൻ. നല്ല മനക്ലേശത്തിന് സാധ്യതയുണ്ട്, ഗ്രഹകലഹത്തിന് സാധ്യത സാധ്യതയുണ്ട്, യാത്രാക്ലേശം, രോഗക്ലേശങ്ങളെ, സ്ത്രീകൾ മൂലം പല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട് തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. ഓം നമഃശിവായ ജപിക്കുക. പിന്നെ കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഒരു അർച്ചന നടത്തുന്നത് നല്ലതാണ്. ഒരു അർച്ചന റെസീറ്റ് കട്ട് ചെയ്ത് കൂവളത്തിൻ്റെ ഇല കൂടെ കൊടുത്താൽ പൂജാരികളത് നടത്തി തരും, അർച്ചന ചെയ്യുക ആ ഇല കൊണ്ട് വളരെ നല്ലതാണ്. ഓരോ തിങ്കളാഴ്ചയും ഇത് ചെയ്യാനും നല്ലതാണ്. കറുത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷത്തിലെ ചതുർദശി മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. ആ ദിവസം ഭഗവാന് കൂവളത്തിൻ്റെ ഇല സമർപ്പിച്ചാൽ മുൻ ജന്മദോഷങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ അതിനൊന്ന് ശ്രമിച്ചോളുക. പിന്നെ ഓം നമഃശിവായ കാലത്തും വൈകിട്ടും ജപിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ പതിനാലാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ല എങ്കിലും വിഷുഫലം ഇവർക്ക് വളരെ അനുകൂലനായി അനുകൂലമായിട്ടാണ് വരുന്നത്.
അതായത് ഗ്രഹദോഷങ്ങൾ, രാശിപ്രകാരമുള്ള ദോഷങ്ങളൊക്കെ ഈ വിഷുഫലം മൂലം ഇല്ലാതെയാകുന്നു, അല്ലെങ്കിൽ വളരെയേറെ കുറഞ്ഞ് കിട്ടുന്നതാണ്, അനുകൂലമായിട്ടുള്ളതാണ് വിഷുഫലം. പിന്നെ പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനനാശം, വീട്ടുകാരുമായിട്ടൊക്കെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെ, നേത്ര സംബന്ധമായ ക്ലേശങ്ങളെ, രോഗങ്ങളെ, ഉദര സംബന്ധമായ രോഗങ്ങളെ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഒരു നെയ്വിളക്കോ ഒരു രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ പോയിട്ട് ദർശനം ചെയ്ത് ദുർഗാക്ഷേത്രത്തിൽ അല്ലേ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുത് നമസ്കരിച്ച് പോരുക, വളരെ നല്ലതാണത്. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ശത്രു ക്ലേശം ഉണ്ടാകാം, ശത്രുഭയം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്, ദോഷം കുറയും. ഹരേ രാമ മന്ത്രം ജപിക്കുന്നത് പ്രത്യേകിച്ച് വളരെ നല്ലതാണ്. ഇപ്പോൾ രാമനവമിയാണ്, എന്നും രാമായണം വായിക്കുക. ഇന്ന് മുതൽ രാമായണ രാമനവമി തുടങ്ങിയിരിക്കുകയാണ്. രാമായണം വായിച്ചോ ഓരോ അധ്യായം വീതം വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവത്തിലെ വ്യാഴം സന്താനഭാഗ്യം, സ്ഥാനമാന ലാഭം, ധനാഗമം, അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സർവകാര്യ വിജയം, പൊതുവെ ഒരു സുഖം, മനസമാധാനം, ഉന്നതി, സർക്കാരിൽ നിന്നും പല ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൈസ പലയിടത്തും കിട്ടാൻ ഉണ്ടായിരുന്നെന്ന് വരിൽ അതൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം, ജോലി ഇതൊക്കെയും അനുകൂലമായി വരിക. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ട്, പലയിടത്തും നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ശുക്രൻ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കച്ചവടത്തിലും ധന ഇടപാടുകളിലും മറ്റുമൊക്കെ പല നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുക്ലേശം ഉണ്ടാകാം. നിത്യവൃത്തിയിലൊക്കെ ചില തടസ്സങ്ങളോ കുറവുകളോ ഒക്കെ പ്രതീക്ഷിക്കുന്നതിലും കുറവ് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ഒരർച്ചന ചെയ്യുക, നെയ്വിളക്ക് കത്തിക്കുക, മാല ചാർത്തൽ ഇതൊക്കെ ചെയ്യുക. പിന്നെ മഹാലക്ഷ്മി അഷ്ടോത്തര ശതമുണ്ട്, ലക്ഷ്മി സ്തവമുണ്ട്. ഈ ഇതൊക്കെ വായിക്കുന്നത് തന്നെ വളരെ നല്ലതാണ്. കനകധാരാ സ്തോത്രം വായിക്കാം, ഇതൊക്കെ നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലെങ്കിലും ഈ ഇതൊക്കെ ജപിക്കുക കഴിയുന്നത്രയും നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ശുക്രനിൽ നിന്നുള്ള ദോഷമൊന്നും പിന്നെ ബാധിക്കില്ല. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഇതുവരെ ഏഴര ശനിയായിരുന്നു. ഇപ്പം മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി ഏഴര ശനി തീർന്നിരിക്കുകയാണ്. അടുത്ത രണ്ടര വർഷം ശനി രണ്ട് കൈയും കൊണ്ടും അനുഗ്രഹിക്കുന്നതാണ്. വളരെയേറെ നേട്ടങ്ങൾ തരുന്നതാണ്. സർവകാര്യ വിജയമുണ്ടാകും, ആരോഗ്യം അനുകൂലമായി വരിക, പദങ്ങളൊക്കെ പല സ്ഥാനമാനങ്ങളെ പല പദപ്രാപ്തി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, അതുപോലെ തന്നെ ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതിനും ഈ ജോലി ഒക്കെ ലഭിക്കുന്നതിനും നല്ല സാധ്യതയുണ്ട്. വളരെ ഏറെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ രാഹു അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ വളരെ നേട്ടങ്ങൾ തരുന്നതാണ്. സ്ഥാനമാനങ്ങളെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. പല പ്രത്യേകിച്ച് സഹോദരങ്ങൾ, അയൽവക്കക്കാർ, ഫ്രണ്ട്സ് ഇവരിൽ നിന്നൊക്കെ പല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സമാധാനം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കിപ്പം വളരെ നല്ലതായിട്ട് വരുന്നതാണ്. പക്ഷേ കേതു അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യസ്ഥാനത്താണ് കേതു സഞ്ചരിക്കൽ, ഒൻപതിൽ. അത് പലപ്പോഴും ഭാഗ്യക്കുറവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ അത്ര തന്നെ പ്രതി ദോഷപ്രദം ആകില്ല. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടിയാണ് കേതു നിൽക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതിലുണ്ട്. അഞ്ചിൽ വേദദോഷമില്ലാതെ വ്യാഴം നിൽക്കുന്ന കാലം നല്ല ഫലങ്ങൾ തരുന്നതാണ്. അപ്പം ഈ ഒൻപതിലെ കേതു അത്ര കണ്ട് ദോഷപ്രദൻ അല്ല. എന്നിരുന്നാലും പിതാവിന് ചില ക്ലേശങ്ങൾക്കോ പിതാവ് ബന്ധുക്കൾ മൂലം പിതാവിൻ്റെ ബന്ധുക്കൾ മൂലമോ ഒക്കെ പല ടെൻഷനൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. ചില പലപ്പോഴും ഭാഗ്യക്കുറവ് വരുന്നതിനും സാധ്യതയുണ്ട്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കുന്നത് നല്ലതാണ്. ഈ കേതുവിൻ്റെ ദോഷം ബാധിക്കില്ല. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.